Hello everyone, Pooja's home ഗാർഡൻ്റെ ഒരു ഓണം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഓണം സ്പെഷ്യൽ കോംബോ ഓഫറുമായിട്ടാണ്. വീഡിയോയിലെ പ്ലാന്റ് കാണുമ്പോൾ തന്നെ കാര്യം മനസ്സിലായി കാണുമല്ലോ, അഡീനിയത്തിൻ്റെ ഒരു കോംബോ ഓഫറാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. മറ്റെവിടെയും കിട്ടാത്ത രീതിയിൽ നല്ല അടിപൊളി ഒരു ഓഫറാണ് കേട്ടോ. അതായത് പത്ത് അഡീനിയം ചെടികൾ, പത്ത് variety multi petal Thai variety adenium ചെടികൾ നിങ്ങൾക്ക് നമ്മൾ തരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മാത്രം. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് കണക്കൂട്ടി നോക്കിക്കേ, ഒരു അഡീനിയത്തിന് ഇതിൽ എന്തോ റേറ്റ് മാത്രമേ ആവുന്നുള്ളൂ എന്നത്. ഈ കാണുന്ന ടൈപ്പ് പ്ലാന്റ്സ് ആണ് നമ്മൾ അയക്കുന്നത്. ഇതേ നിങ്ങളിപ്പോൾ കാണുന്നതാണ് നമ്മളുടെ പ്ലാന്റ്സിലെ ഫ്ലവേഴ്സിൻ്റെ വെറൈറ്റീസ്. ഈ വെറൈറ്റീസാണ് നിങ്ങൾക്ക് അയക്കുന്നത്. ഇതിൽ നിന്നും ആദ്യമാദ്യം പ്ലാന്റ് ഓർഡർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അതേസമയം കുറച്ചൊക്കെ കഴിയുമ്പോഴേക്കും ചില വെറൈറ്റീസൊക്കെ നമ്മളുടെ കയ്യിൽ തീർന്നു പോകും. അപ്പോൾ പിന്നെ നമ്മൾ അയക്കുന്നത് ഏതെങ്കിലും പത്ത് വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. എന്ത് തന്നെ ആയാലും മൾട്ടി പെറ്റൽ ഇങ്ങനെ പെറ്റൽസിലൊക്കെ ഇങ്ങനെ വെരിഗേഷനും ഒക്കെ വരുന്ന ടൈപ്പ്, ഈ ടൈപ്പ് അഡീനിയംസ് ഒരു കാരണവശാലും നിങ്ങൾക്ക് ഈ റേറ്റിൽ മറ്റെവിടെ നിന്നും ഒരു ഓഫർ പ്രൈസിലും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഈ ഒരു ഓഫർ നിങ്ങൾ മാക്സിമം മുതലെടുക്കുക എന്നേ നമ്മൾ പറയുന്നുള്ളൂ. പിന്നെ പ്ലാന്റ്സിൻ്റെ ഹെൽത്തിനെ പറ്റിയൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ന് പ്ലാന്റ്സ് വാങ്ങിയിട്ടുള്ള എല്ലാവരും അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നേരത്തെ വീഡിയോസൊക്കെ പോയി കണ്ടാലറിയാം. നേരത്തെ പ്ലാന്റ്സ് വാങ്ങിയിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നേരിട്ട് തന്നെ അനുഭവമുണ്ട് നമ്മുടെ ഇന്ന് പ്ലാന്റ് വാങ്ങിയാൽ എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഡീനിയം പ്ലാന്റ്സിനെ സ്വന്തമാക്കുക. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞില്ലേ, ബോഗൻവില്ല വിറ്റഴിക്കാൻ കാരണം തന്നെ അഡീനിയത്തിൻ്റെ ഒരു സ്റ്റോക്ക് വരുന്നുണ്ട്, അതാണെന്ന്. അപ്പോൾ ഈ അഡീനിയം സ്റ്റോക്കിന് ശേഷം നമുക്കിനി ഓണത്തിന് ഒരു വീഡിയോയും കൂടി ഇടാനുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വേഗം വേഗം അഡീനിയംസ് ഓർഡർ ചെയ്ത് ഇതിൻ്റെ സ്പേസ് കാലിയാക്കി തരുന്നതിനനുസരിച്ച് നമ്മൾ അടുത്ത പ്ലാന്റ് ഇറക്കി അതും കൂടി സെയിൽ നടത്തുന്നതായിരിക്കും. ആ പിന്നെ സി സി ചാർജ് ഉണ്ടായിരിക്കുന്നതാണ് നിങ്ങൾ വാങ്ങിക്കുന്ന പ്ലാന്റിൻ്റെ. പിന്നെ ഒരു കാര്യം കൂടി, പത്തിൽ താഴെ പ്ലാന്റ് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, പത്ത് പ്ലാന്റായിട്ട് അയക്കുമ്പോഴേ ഉള്ളൂ നമുക്കതൊന്ന് ആ റേറ്റൊക്കെ ഒന്ന് ഓക്കെ ആക്കി എടുക്കാൻ പറ്റുന്നത്. അതിലും താഴെ അയച്ചാൽ നമുക്ക് ഭയങ്കര നഷ്ടമാണ് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പത്ത് പ്ലാന്റ് ഒരു കോംബോയായിട്ട് തരുന്നത്. നിങ്ങൾക്ക് ഒരു നഷ്ടവും ഇല്ല. പത്ത് പ്ലാന്റ് വാങ്ങിയാൽ നിങ്ങൾക്കായാലും നമുക്കായാലും വേഗം നമുക്ക് സ്റ്റോക്ക് വിറ്റ് പോകുന്നതിൻ്റെ ഒരു ആശ്വാസമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കായാലും പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇത്രയും വിലക്കുറവിൽ ഒരു പ്ലാന്റ് വാങ്ങിക്കുന്നതിന് നിങ്ങൾക്ക് വലിയ ലാഭവുമാണ്. അപ്പോൾ ഒന്നും നോക്കാനില്ല, പത്ത് variety multi petal Thai variety adeniums വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. വേഗം വേഗം വന്ന് പർച്ചേസ് ചെയ്തോളുക. ആദ്യാദ്യം വരുന്നവർക്ക് ഇഷ്ടമുള്ള കൂടുതൽ വലിയ പ്ലാന്റ്സും ഒക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആദ്യാദ്യം വന്ന് വേഗം തന്നെ വാങ്ങിക്കോളുക. Thank you.